ഇന്ന് നമുക്ക് chicken curry വയ്ക്കാം. അതിനുവേണ്ടി രണ്ട് കിലോ ചിക്കനാണിത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ്. ഇനി നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്തെടുക്കണം. മല്ലിപ്പൊടി ഇടാം. ഇതുകൊണ്ട് ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, ഇതിലൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ, അതും ഇടാം. ഇതൊന്ന് വറുത്തെടുക്കാം. ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ വറുക്കുമ്പോൾ എപ്പോഴും തീ കുറച്ചിട്ട് വറുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിയും. കരിഞ്ഞാൽ പിന്നെ അത് ഒരു കയ്പ്പ് രസമാണ് വരിക കറിക്ക്. ഇപ്പോൾ ഇത് മൂപ്പായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്താലും കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കാം, അല്ലെങ്കിൽ ചട്ടിയിലിരുന്ന് മൂപ്പ് കൂടും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൂപ്പ് കൂടിയാൽ അത് കയ്പ്പ് രസം വരും. അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും നന്നാക്കി കഴുകിയതിന് ശേഷം അത് ചതച്ചെടുക്കാം.
സവാള നന്നാക്കി കഴുകി അതും അരിഞ്ഞെടുക്കാം.
എനിക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചാണ് ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് സവാള അരിഞ്ഞതിടാം.
ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള പൊടികളിടാം. ഒരു തക്കാളി അരിഞ്ഞതിടാം.
തക്കാളി ഒന്ന് നല്ലപോലെ വാടിക്കോട്ടെ കേട്ടോ. തീ കുറച്ചിടാം. ഇനി ഇതിലേക്ക് ചിക്കൻ ഇടാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം.
ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം തീ നല്ലപോലെ കുറച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം.
ഇവിടെ കിടന്ന് വേവട്ടെ.
ചിക്കനിലൊട്ടും വെള്ളം ഒഴിക്കാണ്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിളക്കി കൊടുക്കണം. ഇപ്പോൾ ചിക്കൻ വേവായിട്ടുണ്ട്. ഇനി തീയൊന്ന് കൂട്ടി വെച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. നല്ല കുറുകിയ പാകത്തിലെടുത്താൽ മതി.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടാം. നമ്മുടെ chicken curry റെഡി. ഇളക്കാം.
ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം.
ഇത് മൂടിക്കാം.